ഇപ്രാവശ്യം ഞാൻ നട്ട പച്ചക്കറികളാണ് ഇതെല്ലാം. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ ആവശ്യമാണല്ലോ, കാരണം പച്ചക്കറികൾ നടുന്ന വീഡിയോ, തൈകൾ നടുന്ന ഫോട്ടോ ഒക്കെ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഞാനതിൽ കുറച്ച് തൈകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതും ബ്രോക്കോളിയാണ്. ഒരു 10 തൈകൾ മാത്രമേ ഉള്ളൂ, 10-12 തൈകൾ. അപ്പോൾ അതിനൊക്കെ വളമൊക്കെ ഇട്ട് കഴിഞ്ഞ്. ഇത് ക്യാബേജ്. അപ്പോൾ ഇത് വെണ്ടയാണ്, അത് കുറച്ചെണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെ പക്ഷെ വളരെ പെട്ടെന്ന് പൂക്കുന്ന ഇനാണ്, പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞ്. അതുപോലെ ഇത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിന് താങ്ങ് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിന് തക്കാളിക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടതാണ് സ്യൂഡോമോണാസ്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ സ്യൂഡോമോണാസ് തളിച്ചു കൊടുത്തില്ലെങ്കിൽ പൂക്കുന്നതിനോട് കൂടി തന്നെ അത് വാടിപ്പോകും. ബാക്ടീരിയൽ വാട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ രക്ഷപ്പെടുത്താൻ സാധ്യത കുറവാണ്. അതുപോലെ എല്ലാം പൂവിടേണ്ട പ്രായമായി കഴിഞ്ഞ്. അതുപോലെ ഇത് നമ്മുടെ കൊത്തമര. അപ്പോൾ കൊത്തമര പൂവിട്ടിട്ട് കായ്ച്ചു തുടങ്ങി. പക്ഷേങ്കിൽ കുറച്ചൊരു ആരോഗ്യക്കുറവുണ്ട്. കാരണം ഞാൻ ഇപ്പോഴാണ് അതിന് വളമൊക്കെ ഇട്ട് കൊടുത്തത്. പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞ്. ഇത് മുളക്. അപ്പോൾ മുളകും ഈ പറഞ്ഞ പോലെ മുളകിന് ഒന്നുകിൽ കുമ്മായം ചോട്ടിലിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ സ്യൂഡോമോണാസ് തളിച്ചു കൊടുക്കണം. പെട്ടെന്ന് തന്നെ. അതുപോലെ ഇത് പയറ്. പയറിനും നന്നായിട്ട് എന്തെങ്കിലും കുത്തി കൊടുക്കേണ്ട സമയം കഴിഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല അത് പൂവിട്ട് കായ്ക്കാനും തുടങ്ങിക്കഴിഞ്ഞു, പൂവിടുന്നുണ്ട്. അതുപോലെ അവിടെ താലോരയുണ്ട്, ബീൻസ് ഉണ്ട്. അത് ചെറിയ ചെറിയ തൈകളാണ്. അതുപോലെ ചീര തൈകൾ മുളച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതൊക്കെ മാറ്റി വെക്കണം. പിന്നെ ഇത് മധുരക്കിഴങ്ങാണ്. അപ്പോൾ അതിവിടെ മുള്ളൻപന്നിയുടെ ശല്യം ഉള്ളതുകൊണ്ട് ഇതൊന്ന് മേലോട്ട് തന്നെ പടർന്ന് കയറ്റി ഒരു വിത്താക്കാൻ മാത്രമാണ്. ഇനിയും കുറേ കൂടിയൊക്കെ തൈകൾ നടാനുണ്ട്.
ഇത് ലെമൺ വൈനാണ്. ഇതിലിപ്പോൾ കായ്കളുണ്ട്, നിറയെ പൂക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നിറയെ പൂത്ത് കഴിഞ്ഞാൽ അത് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇത് കോവലുണ്ട് അങ്ങോട്ട് പടർത്തിയിട്ട്. ഇനി ഇത് മുളകാണ്, കഴിഞ്ഞ ഇപ്രാവശ്യം നട്ട മുളക് അവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ അങ്ങോട്ട് പടർന്നു കയറി തുടങ്ങി. അപ്പോൾ ഇത് ചീരത്തൈകളാണ്. ഇത് പറിച്ചു നടേണ്ട പ്രായമായി കഴിഞ്ഞ് ഇന്ന് വൈകുന്നേരം ഞാനിത് പറിച്ചു നടും.